നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എയർ ട്രാഫിക് കൺട്രോൾ സിസ്റ്റത്തിൽ സാങ്കേതിക തകരാറ്. ഇതേ തുടർന്ന് ദില്ലി വിമാനത്താവളത്തിൽ നൂറിലേറെ വിമാനങ്ങൾ വൈകുന്ന സാഹചര്യമുണ്ടായിരിക്കുകയാണ്. നൂറിലേറെ വിമാനങ്ങൾ വൈകുക എന്ന് പറയുമ്പോൾ എത്രത്തോളം യാത്രക്കാരെയാണ് ഇത് ബാധിച്ചിരിക്കുന്നത് എന്നത് ചിന്തിക്കാവുന്നതിൽ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പ്രതിസന്ധി പരിഹരിക്കാനുള്ള ശ്രമം തുടങ്ങിയെന്ന് വിമാനത്താവള അധികൃതർ വ്യക്തമാക്കി. ഇന്ന് രാവിലെ മുതലാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഏറ്റവും പുതിയ വിവരങ്ങൾ അറിയാൻ വിമാന കമ്പനികളെ ബന്ധപ്പെടുക എന്ന ഒരു നിർദ്ദേശം യാത്രക്കാർക്ക് നൽകിയിരിക്കുകയാണ്. യാത്രക്കാർ നേരിട്ട പ്രയാസം പരിഹരിക്കാൻ ജീവനക്കാർ എല്ലാവിധ സഹായവും നൽകുന്നതായി എയർ ഇന്ത്യ വ്യക്തമാക്കി. അപ്രതീക്ഷിതമായ പ്രതിസന്ധിയിൽ യാത്രക്കാർക്ക് നേരിട്ട ബുദ്ധിമുട്ടിൽ ഖേദിക്കുന്നതായും ഇത് തങ്ങളുടെ പരിധിക്ക് പുറത്തുള്ള കാര്യമാണ് എന്നാണ് എയർ ഇന്ത്യ നൽകുന്ന വിശദീകരണം. ഓൺലൈനായി വിമാനത്തിന്റെ സമയം പരിശോധിക്കണമെന്നും യാത്രക്കാർക്ക് കമ്പനി നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം വിമാനത്തിൽ മറ്റൊരു സംഭവമുണ്ടായി. ആ ഒരു വാർത്തയിലേക്ക് കൂടി നമുക്ക് പോകാം. കാമുകി കാമുകന്മാർ തമ്മിൽ വിമാനത്തിനുള്ളിൽ പൊരിഞ്ഞ വഴക്ക്. ബുദ്ധിമുട്ട് മുഴുവനും യാത്രക്കാർ നേരിടുന്ന സാഹചര്യമുണ്ടായി. നാടകീയമായ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത് വിയറ്റ്നാമിലെ ഡാനാങ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു. ഞായറാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായത്. യുവാവും യുവതിയും തമ്മിലുള്ള തർക്കം അതിരുവിടുകയായിരുന്നു. ഇതോടെ ഇരുവരെയും വിമാനത്തിൽ നിന്ന് പുറത്താക്കേണ്ടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നയിക്കപ്പെട്ടു. ബജറ്റ് എയർലൈനായ എച്ച് കെ എക്സ്പ്രസിന്റെ ടേക്ക് ഓഫിന് മുമ്പായിരുന്നു ഇത്തരത്തിൽ നാടകീയത നിറഞ്ഞു നിന്ന സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. അതായത് ഫ്ലൈറ്റിനുള്ളിൽ ഒരു വഴക്ക്. സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് റിപ്പോർട്ടാ റിപ്പോർട്ടിലാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച്, ഈ വാർത്തയെക്കുറിച്ചുള്ളത്. വൈകുന്നേരം ഏഴ് ഇരുപത്തിയഞ്ചിന് ഹോങ്കോങ്ങിലേക്ക് പുറപ്പെടേണ്ട വിമാനത്തിലായിരുന്നു സംഭവ വികാസങ്ങൾ. കാമുകൻ ലൈംഗിക തൊഴിലാളികളുടെ അടുത്തു പോയി എന്നും തന്നെ ശാരീരികമായി പീഡിപ്പിച്ചുവെന്നും ആരോപിച്ചാണ് യുവതി ഈ വിമാനത്തിനുള്ളിൽ കാമുകനോട് അടികൂടിയത്. ഡിപ്പാർച്ചർ ലോഞ്ചിൽ വെച്ചാണ് കാമുകനുമായി തർക്കത്തിലേർപ്പെട്ടത്. ഇതിന്റെ വീഡിയോ പിന്നീട് ഓൺലൈനിലടക്കം പ്രചരിക്കുകയായിരുന്നു. ഒക്ടോബർ ഒന്നാം തീയതി തന്നെ കാമുകൻ നാൽപ്പത് തവണ അടിച്ചു എന്നും യുവതി പറയുന്നുണ്ട്. അത് തെളിയിക്കാനായി ഗ്ലെനീഗിൾസ് ആശുപത്രിയിൽ നിന്നുള്ള രേഖകൾ തന്റെ കൈവശമുണ്ട് എന്നും യുവതി വിളിച്ചു പറയുന്നുണ്ട്. നിങ്ങളുടെ ദുഷ്പ്രവർത്തികളെ കുറിച്ച് ഹോങ്കോങ്ങിലെ എല്ലാവർക്കും അറിയാമെന്നും യുവതി ഉറക്കെ ഉറക്കെ പറയുന്നുണ്ട്. യുവതി ആകെ നിരാശയോടെയും ദേഷ്യത്തോടെയുമാണ് കാണപ്പെട്ടതെന്നും അതേസമയം യുവാവ് ശാന്തനായിരുന്നെങ്കിലും നിരാശഭരിതനായിരുന്നുവെന്നും അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ പലവട്ടം ശ്രമിച്ചിരുന്നുവെന്നും ദൃക്സാക്ഷികളടക്കം പറയുന്നു. തന്നെ വഞ്ചിച്ചുവെന്നും അവൾക്ക് മാനസിക പ്രശ്നമാണ് എന്നും യുവാവ് ആരോപിച്ചു. ബോർഡിംഗ് തുടങ്ങിയതോടെ വഴക്ക് വിമാനത്തിനകത്തേക്ക് വ്യാപിക്കുകയായിരുന്നു. ഇരുവരുടെയും സീറ്റുകൾ അടുത്തടുത്തായിരുന്നില്ല. തനിക്ക് കാമുകന്റെ അടുത്ത് സീറ്റ് തരാമോ എന്ന് യുവതി വിമാനത്തിലെ ജീവനക്കാരോട് ചോദിച്ചു. പക്ഷേ അതൊരിക്കലും നൽകാൻ പറ്റാത്ത രീതിയിലായിരുന്നു. അറിയാമല്ലോ നമ്മുടെ പ്ലേ ഫ്ലൈറ്റിൽ കയറുമ്പോഴുള്ള സീറ്റിന്റെ ക്രമീകരണമൊക്കെ. പിന്നാലെ യുവതി ഒരു ഫ്ലൈറ്റ് അറ്റൻഡന്റിനെ നിലത്തേക്ക് തള്ളിയിട്ടു. അയാൾ വേദന കൊണ്ട് നിലവിളിച്ചു പോയി. അപ്പോഴേക്കും എല്ലാവരും ചേർന്ന് യുവതിയെ ഒന്ന് ശാന്തമാക്കാൻ ശ്രമിക്കുകയുണ്ടായി. പിന്നാലെ ഇവർ വിമാന ജീവനക്കാർക്ക് നേരെയും ആരോപണം ഉന്നയിച്ചു. യുവതിയുടെ മാനസികാവസ്ഥ ശരിയല്ല എന്ന് കാമുകൻ പ്രതികരിക്കുകയും ചെയ്തു. എന്തായാലും പ്രശ്നങ്ങൾ വളരെ വലിയ രീതിയിൽ വഷളായി. ഇതോടെ യുവാവിനെയും യുവതിയെയും വിമാനത്തിൽ നിന്ന് പുറത്താക്കി. നാടകീയ സംഭവ വികാസത്തെ തുടർന്ന് ഇരുപത്തിയഞ്ച് മിനിറ്റോളം വിമാനം വൈകുന്ന സാഹചര്യവും ഉണ്ടായി. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടായത്. വലിയ രീതിയിലുള്ള ഒരു ഒരു വഴക്ക് തന്നെയാണ് ഫ്ലൈറ്റിനുള്ളിൽ അരങ്ങേറിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.